ഓം ശരവണഭവായ നമഃ. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. വേൽമുരുക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഭരണി നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ വർഷഫലം ഈ അധ്യായത്തിൽ കൂടെ നമുക്കറിയാൻ കഴിയും. സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭരണി നക്ഷത്രം പൊതുവെ ശുദ്ധഹൃദയവും ആരെയും ദ്രോഹിക്കരുതെന്ന് കരുതുന്ന സ്വഭാവമുള്ളവരാണ്. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പെരുമാറാനുള്ള ശേഷി ഇവർക്കുണ്ടായിരിക്കുകയില്ല. മറ്റാരെയും പുകഴ്ത്തി പറയുവാൻ ഇഷ്ടപ്പെടുന്നവരല്ല ഇവർ. ആരുടെയും മുൻപിൽ തലകുനിക്കുവാൻ ഇഷ്ടപ്പെടുകയില്ല. ആരെന്തു പറഞ്ഞാലും കേൾക്കുമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. എല്ലാ വിഷയങ്ങളെയും കുറിച്ച് തനിക്ക് അറിവുണ്ടെന്നുള്ള മനോഭാവം ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ പൊതുവെ. ഏത് കാര്യം അറിയുവാനും ശ്രദ്ധിച്ച് മനസ്സിലാക്കുവാനും ഇവർ ശ്രമിക്കും. അധികാര മനോഭാവവും ആജ്ഞാശക്തിയും പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ പൊതുവെ. ഏതുവിധ പരാജയങ്ങളെയും അതിജീവിക്കത്തക്ക മനഃശക്തി ഉള്ളവരായി കണ്ടുവരുന്നു. നിർബന്ധബുദ്ധി ഉണ്ടെങ്കിലും ശുദ്ധ ഹൃദയരാണ് ഈ നക്ഷത്രക്കാർ. ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലും ഇടപെടുകയും അതിൽ മൂലം മാനഹാനിയും ധനനഷ്ടങ്ങളും ഇവരിൽ കണ്ടുവരുന്നു. ആരോഗ്യകാര്യത്തിൽ പൊതുവെ ശ്രദ്ധിക്കാറില്ല ഈ നക്ഷത്രക്കാർ പൊതുവെ. ആഹാര വിഷയത്തിലോ ദിനാചാര്യങ്ങളിലോ യാതൊരു ചിട്ടയും പാലിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. സഹോദരങ്ങൾ ഇവരിൽ കാര്യമായ സ്വാധീനമുണ്ടെങ്കിലും അവരെക്കൊണ്ട് കാര്യമായ ഗുണങ്ങളൊന്നും ഇവർക്കുണ്ടാകാറില്ല. ഭരണി നക്ഷത്രക്കാർ കാർഷിക മേഖല, സർക്കാർ ജോലി, സ്വയം തൊഴിൽ, നിയമം, എഞ്ചിനീയറിംഗ് എന്നീ മേഖലകളിൽ ശോഭിക്കുന്നവരായി കണ്ടുവരുന്നു. ക്ഷമയും സ്നേഹവും ഉള്ളവരായി പൊതുവെ കണ്ടുവരുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് 30 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ സുവർണകാലം ഉണ്ടാകുക. ഇപ്രകാരമാണ് ഭരണി നക്ഷത്രത്തിൻ്റെ പൊതുവായ സ്വഭാവ ഗുണങ്ങളായി കണ്ടുവരുന്നു.
2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ വർഷഫലം എന്താണെന്ന് നോക്കാം. ഗ്രഹങ്ങളുടെ സ്ഥാനം നിർണയിച്ചുള്ള ഗോചാരഫലമാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലൊരു വർഷമായിട്ടാണ് 2026-നെ കാണുന്നത്. കുടുംബത്തിന് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ് ഈ വർഷം. നല്ല സുഹൃത്തുക്കളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയുന്നതാണ് 2026-ൽ. എന്നാൽ ചില സുഹൃത്തുക്കളുമായി അകലുവാനുമുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും 2026-ൽ കാണുന്നുണ്ട്. സാമ്പത്തികപരമായ നേട്ടങ്ങളും 2026-ൽ കാണുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തു നിന്നും സാമ്പത്തികങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും 2026-ൽ കാണപ്പെടുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളത് പ്രത്യേകിച്ച് കാണപ്പെടുന്നുണ്ട്. ഇവർ ചെയ്യുന്ന തൊഴിൽ മേഖലകളിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതായി ഈ വർഷം കാണപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന വർഷം കൂടെയാണ് 2026. വസ്തുവകകൾ വാങ്ങുവാനും വാഹനങ്ങൾ വാങ്ങുവാനും നല്ലൊരു വർഷമാണ്. ഈ ചാനലിലിടുന്ന വീഡിയോകൾ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.